അലിവേറും താതാ മാർ യൗസേപ്പിതാവേ, അൻപോട് നീ ഞങ്ങളെ.
കൃപ നിറഞ്ഞ വിശുദ്ധ യൗസേപ്പിതാവ്. കൃപ നിറഞ്ഞ ഒരു വ്യക്തിക്ക് മാത്രമേ ദൈവത്തിന്റെ ചിന്തകളെ സ്വപ്നങ്ങളായി കാണാനും മറ്റുള്ളവരുടെ ആഗ്രഹങ്ങളിലേക്കും സ്വപ്നങ്ങളിലേക്കും നിറഞ്ഞ മനസ്സോടെ എത്തിച്ചേരാനും സാധിക്കുകയുള്ളൂ. കൃപയുടെ പൂർണ്ണതയിൽ നിശബ്ദത പോലും വാചാലമാകുന്നു. ആരവവും ആഘോഷവുമില്ലാത്ത ജീവിതം നയിച്ച വിശുദ്ധ യൗസേപ്പിതാവ് കണ്ട സ്വപ്നങ്ങളെല്ലാം ദൈവത്തിന്റെ ഹിതമായിരുന്നു. യൗസേപ്പിതാവിന്റെ ജീവിതം മുഴുവൻ പരിശുദ്ധ അമ്മയുടെയും ഉണ്ണിമിശിഹായുടെയും ആഗ്രഹങ്ങളെയും ജീവിതത്തെയും ചേർത്ത് പിടിക്കുന്നതായിരുന്നു. സ്വന്തം താല്പര്യങ്ങളും ഇഷ്ടങ്ങളും സൗകര്യപൂർവം ദൈവഹിതമായി വ്യാഖ്യാനിക്കുന്ന, അപരന്റെ നൊമ്പരവും കണ്ണീരും കണ്ടില്ലെന്ന് നടിക്കുന്ന ഈ കാലഘട്ടത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെ ജീവിതശൈലി നമുക്ക് വെളിച്ചമാകട്ടെ. വിശുദ്ധ യൗസേപ്പിതാവിനെ പോലെ സ്വർഗത്തെ നെഞ്ചിലേറ്റി സഹോദരങ്ങളെ ചേർത്ത് പിടിച്ച് നമുക്ക് ജീവിക്കാം. കൃപ നിറഞ്ഞവരാകാം.
ആശ്രയമാകണേ താതാ, മാധ്യസ്ഥമേകണേ താതാ.